അടുത്ത പുലിയിലേക്ക് പോയാൽ നമ്മുടെ പുപ്പുലി അർജുൻ കല്യാട് അതാ ചുവട് വെക്കുകയാണ് പുലികൾക്കൊപ്പം. അർജുൻ, നല്ല ചൂടുണ്ടല്ലേ? കൂളിംഗ് ഗ്ലാസ് ഒന്നും വെക്കാതെ അവിടെ നിൽക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോ ശരി, ആർക്കോ ഇറോയിൽ ഈ പുലിക്കളിയോട് കൂടി നമ്മൾ
റോഷ്നി, എന്തായാലും pulikali അതിന്റെ അത്യാവേശത്തിലെത്തിയിരിക്കുന്നു.
പോരട്ടെ പോരട്ടെ, പറഞ്ഞോളൂ.
പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ പുലികൾ ഇതാ മടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ പുലികൾ മടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. സർപ്രൈസുകൾ കാത്തുവച്ചിട്ടുണ്ട്. കുട്ടിപ്പുലികളുണ്ട്, പെൺപുലികളുണ്ട്, അതിനു പുറമെ മഞ്ഞപ്പുലി, നീലപ്പുലി, കരിമ്പുലി, വയലറ്റ് പുലി, ഓറഞ്ച് പുലി, ചുവപ്പ് പുലി, അങ്ങനെ പല വർണ്ണത്തിൽ പല രീതിയിലുള്ള പല വർണ്ണ ആകാരങ്ങളുള്ള പുലികൾ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇതാ ചേച്ചിമാരൊക്കെ റെഡിയാണ്. പെൺപുലിയാണ്.
യെസ്, അതെ അതെ, യെസ്.
ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. കന്നിപ്പുലിയാണ്.
ആ,
അതെ, എങ്ങനെ തോന്നുന്നു ഇപ്പൊ പുലിവേഷമൊക്കെ ഇട്ട് ഈ താളത്തിനൊത്ത് ചുവട് വെക്കുമ്പോ?
അഭിമാനം തോന്നണ്. ആ ആ ആ പൊതു ഇടങ്ങളിലേക്ക്, അതും thrissur ടൗണ് പോലുള്ള റൗണ്ട് പോലുള്ള ഒരു ഏരിയയിലേക്ക് നാടൻ സ്ത്രീകളുടെ ഒരു അരങ്ങേറ്റം.
അഭിമാനം തോന്നുന്നു.
ആ സ്ത്രീകൾക്ക് എന്താ പറയാ, പബ്ലിക് സ്പേസിൽ അവർക്കൊരു ആക്സെപ്റ്റൻസ് വന്നിരിക്കുകയാണ്. യുവതലമുറയ്ക്ക് ഇതൊരു മാതൃക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓക്കെ, എന്തായാലും വലിയ ആവേശമാണല്ലോ അല്ലേ?
അതെ, ആവേശം.
ഇതെന്താ ചേട്ടാ, എല്ലാം റെഡിയായി കഴിഞ്ഞോ?
എല്ലാം റെഡി, എല്ലാം ഉഷാറാണ്, തകർത്തോണ്ടിരിക്കുകയാണ്. Yes yes yes.
തകർത്തോണ്ടിരിക്കുകയാണ്. ഇതാ നോക്കൂ റോഷ്നി, അത്രമാത്രം ആവേശത്തിലാണ് ഇപ്പോൾ നഗരത്തിലേക്ക്. അതായത് ഇത്ര നേരവും ഇതിന്റെ ചമയങ്ങൾ ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞ് പുലിമടയിൽ തയ്യാറായിക്കൊണ്ടിരുന്ന പുലികൾ ഇതാ ഇപ്പോൾ മടയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ താളത്തിനൊത്ത് ചുവട് വെച്ച് ഇനിയിപ്പോൾ 4 മണിയാകുമ്പോഴേക്കും സ്വരാജ് റൗണ്ടിലേക്ക് ഈ പുലികളെല്ലാം തന്നെ എത്തിച്ചേരും. ആ എത്തിച്ചേരുന്ന ഘട്ടത്തിൽ ഈ thrissur നഗരത്തിലേക്ക് ഈ pulikali കാണാൻ വേണ്ടി മാത്രം പല ദിക്കുകളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള ഒരുപാട് പേർ ഈ pulikali കാണാൻ വേണ്ടി thrissur ഇന് മാത്രം അവകാശപ്പെടാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതാ നോക്കൂ, അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളി അടിപൊളി.
എവിടെയാ thrissur?
ആ, thrissur.
പേരാമംഗലം, പേരാമംഗലം, പേരാമംഗലം.
എല്ലാ വർഷവും ഉണ്ടാവും അല്ലേ?
ഇല്ലില്ല, ആദ്യായിട്ടാ, ആദ്യായിട്ടാ.
ആദ്യമായിട്ടാണോ വരുന്നത് pulikali കാണാൻ?
ആ ആ ആ അപ്പരിയാ, ഞാനാദ്യായിട്ടാ.
ആദ്യമായിട്ടാണോ വരുന്നത്? ആദ്യമായിട്ടാണ്. എന്തായാലും റോഷ്നി, ഇത് തന്നെയാണ് thrissur ഇന്റെ ആവേശം, പുലിക്കളിയുടെ ആവേശം. എന്തായാലും പല വർണ്ണത്തിൽ പുലികളിപ്പോൾ നഗരത്തിലേക്ക് ഇറങ്ങുകയാണ്. സർപ്രൈസുകളൊക്കെ കരുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇപ്പോൾ പുറത്തെടുക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഈ ദേശത്തിന്റെ സംഘാടകരൊക്കെ പറയുന്നത്. അതിന്റെ അത്യാവേശത്തിലെത്തുമ്പോൾ സർപ്രൈസുകൾ ഓരോന്നായി പുറത്തേക്കെടുക്കും. നമ്മൾ thrissur ഇൽ നിന്ന് തന്നെ ഇത്തരം സർപ്രൈസുകളുടെ ആഘോഷം നടക്കുന്നത് ഒരുപക്ഷെ thrissur പൂരത്തിനായിരിക്കും. ഓരോ ദേശവും, അഥവാ തിരുവമ്പാടിയും പാറമേക്കാവും ഒക്കെ കരുതി വെച്ചിരിക്കുന്ന വർണ്ണ സർപ്രൈസ് കുടകൾ നമ്മൾ അതിന്റെ അത്യാവേശങ്ങളുടെ ഘട്ടങ്ങളിൽ പുറത്തെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ പുലിക്കളിയിലും. പുലിക്കളിയിൽ ഈ പറയുന്ന രീതിയിൽ ഇതിന്റെ മത്സരത്തിന്റെ ഒരു അത്യാവേശമായി മാറുന്ന ഘട്ടങ്ങളിൽ സർപ്രൈസ് പുലികൾ പോലും പുറത്തേക്കെത്തും. ഈ താളവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് പുലിക്കളിയുടെ താളം, പുലിത്താളം. ആ ചെണ്ട കൊട്ടുന്ന ചേട്ടന്മാരോടും നമുക്ക് അല്ലെങ്കിൽ അവരുടെയും കാഴ്ച നമ്മൾക്ക് എത്തിക്കാവുന്നതാണ്. ഈ മേളം, ഈ താളം, അത് പുലിത്താളമാണ്. തൃശ്ശൂരിന്റെ മാത്രം അവകാശപ്പെടാൻ വേണ്ടി കഴിയുന്നത്. അടിപൊളിയാണ്, അടിപൊളി. നമ്മളെ ചുവട് വെക്കുക.
ഓക്കെ അർജുൻ അവരോടൊപ്പം ചുവട് വെക്കൂ.
ഈ താളം, ആ താളമായിരിക്കും ഇന്ന് thrissur നഗരത്തിലെമ്പാടും.
ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പലതരം പുലികളുണ്ട്, കുട്ടിപ്പുലിയുണ്ട്, തലമുതിർന്ന പുലികളുണ്ട്, അതിനിടയിലൂടെ പെൺപുലികളുണ്ട്. ആ ചേച്ചി പറയുന്നത് കേട്ടില്ലേ, പൊതു ഇടങ്ങളിലേക്ക്, വലിയ നാടിന്റെ ആഘോഷങ്ങളിലേക്കൊക്കെ സ്ത്രീകൾ ചുവട് വെച്ചിറങ്ങുകയാണ്. അതൊരു രാഷ്ട്രീയം കൂടിയാണ്.